കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിൽ വീണ്ടും സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. നടാലിൽ ദേശീയപാത 66-ലേക്കുള്ള പ്രവേശനം തടഞ്ഞതിനെ തുടർന്നാണ് തൊഴിലാളികൾ സമരം ആരംഭിച്ചത്.
നടാലിൽ ദേശീയപാത 66-ലേക്കുള്ള പ്രവേശനം വെള്ളിയാഴ്ച രാവിലെ മുതൽ തടഞ്ഞതിനെ തുടർന്നാണ് സ്വകാര്യ ബസ്സുകൾ ഓട്ടം നിർത്തിയത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിയിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് വഴി തുറന്നതോടെയാണ് അന്ന് സമരം അവസാനിപ്പിച്ചത്. ദേശീയപാത നിർമ്മാണത്തിനായി ബസ്സുകൾ വഴിതിരിച്ചുവിടാൻ തുടങ്ങിയതോടെ തൊഴിലാളികൾ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയത്. റോഡ് അടച്ചിടുന്നതറിഞ്ഞ് നാട്ടുകാരും സ്ഥലത്ത് സംഘടിച്ചിരുന്നു. നടാലിലെ അണ്ടർപാസിന്റെ കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ സമരം തുടരാനാണ് ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും തീരുമാനം. നാട്ടുകാരും സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും സ്ഥലത്ത് എത്തിയിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇടപെടുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. News bureau, Kannur.